സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നാ കാരണന്മാർ പറയുന്നത്. അപ്പോൾ ഇന്നലെ കൊടിയിട്ടു. ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളപ്പോൾ ചൂട് വേര് പിടിക്കാൻ നല്ല സമയമായി കവുങ്ങ് കേട്ടോ. അപ്പോൾ കവുങ്ങ് കവുങ്ങ് നടുക ഒരു 10-15 എണ്ണം ഉണ്ട്.
അതുകൊണ്ട് കവുങ്ങ് നടുക അല്ലേ? ഇവിടെ ഇപ്പം കവുങ്ങ് നടാൻ കാരണം?
ഇതിപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരാ.
ഓ,
അപ്പോൾ ഇത് ഈ മുള്ളുകമ്പിക്കാല അതിര്. അപ്പോൾ അയൽപക്കക്കാരന് എരമ്പൊന്നും ഉണ്ടാകാതെ കവുങ്ങ് നടുക. അപ്പം വേറെ എന്ത് ചെടി നട്ടാലും എരമ്പ് അങ്ങോട്ട് പോകും. കവുങ്ങ് നട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ശല്യമില്ല. അതുകൊണ്ട് ആർക്കും ശല്യം ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കവുങ്ങ് നടുക.
അപ്പം നമ്മുടെ സ്ഥലങ്ങളുടെ അതിരിൽ കവുങ്ങ് നട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് ശല്യം ഉണ്ടാകത്തില്ല അല്ലേ?
ശല്യം ഉണ്ടായാലും അവർക്കൊരു ദൂഷ്യമില്ല. എരമ്പ് അപ്പുറത്തേക്ക് പോയല്ലോ, ഇതൊറ്റത്തടിയല്ലേ. അപ്പോൾ കവുങ്ങ് തെങ്ങ് പോലെയല്ല, തെങ്ങാണെങ്കിൽ ചിലപ്പം കുറച്ചൊക്കെ വളയും. അപ്പോൾ ഇത് കവുങ്ങിന് ഇതിൻ്റെ ഈ പാള ഈ ഓല ഉണ്ടാകുന്നത് ഒരു 3 അടി വ്യാസത്തിലേ വരുള്ളൂ, 3 അടി വട്ടത്തിലേ വരുള്ളൂ. അപ്പോൾ ഒരെരമ്പും ഇല്ല, എരമ്പും ഇല്ല.
എരമ്പ് വരത്തില്ല, അയൽവക്കക്കാരന് ശല്യമില്ല.
അയൽവക്കക്കാരുടെ ശല്യം വരരുത്, അതാ മെയിൻ ഉദ്ദേശം.
ഇപ്പം അടയ്ക്കായ്ക്കൊക്കെ വിലയുണ്ടോ?
കഴിഞ്ഞ വർഷം നല്ല വിലയായിരുന്നു, ഈയാണ്ടപ്പം വില കുറവാണ്.
ആണല്ലേ?
ആ
ഈ അടയ്ക്ക എന്തിനാണ് ഉപയോഗിക്കുന്നത് സാധാരണ?
അടയ്ക്ക ഇവിടെ നമ്മൾ മുറുക്കാൻ ഉപയോഗിക്കും. അപ്പം പിന്നെ മെയിനായിട്ട് പെയിൻറ്റ് പോളിഷൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്, പോളിഷിന് വേണ്ടിയാണ്.
പോളിഷിനൊക്കെ വേണ്ടി അല്ലേ? എല്ലാം തരത്തിലുള്ള കമുകളാണ് ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രയോജനകരമായിട്ട് നടാൻ പറ്റിയ ഏത് ഇനമാണ് നല്ലത്?
ഇപ്പം മെയിനായിട്ട് 2-3 ഐറ്റം ഉണ്ട്. അപ്പം ഇതിപ്പം കാസർഗോഡനാണ്, കാസർഗോഡ്.
കാസർഗോഡനാണ് നമ്മൾ നടുന്നത് അല്ലേ?
അപ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യും ഒരു 10-20 വർഷം ഇതിന് വിളവ് കിട്ടും.
അത്രയും കിട്ടും.
ആ പിന്നെ ഇന്റർമംഗള ഉണ്ട്.
ആ, അത് അതിൻ്റെ ഗുണം എന്താ?
അപ്പം അതിന് വലിപ്പമുള്ള അടയ്ക്ക കിട്ടും, കൂടുതൽ അടയ്ക്കയൊക്കെ വലിപ്പം കാണും. അത് പെട്ടെന്ന് കായ്ക്കും, അതുപോലെ പെട്ടെന്ന് പോവുകയും ചെയ്യും.
പിന്നെ പെട്ടെന്ന് കായ്ക്കും, പോവുകയും ചെയ്യും അല്ലേ?
ആ പിന്നെ മോഹിത് നഗർ എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്.
ആ, പുതിയ ഇനം വന്നിട്ടുണ്ട്.
ആ
അത് വലിയ മുഴുപ്പുള്ള അടയ്ക്ക അല്ലേ?
ആ അടയ്ക്കായ്ക്ക് വലിപ്പക്കൂടുതലുണ്ട്, എന്നാലും ആയുസ് കുറവാണ്.
ആ, ഈ പിന്നെ കാസർഗോഡനാണ്
കാസർഗോഡിനാണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്,
ലാസ്റ്റ് ചെയ്യുന്നത്. പണ്ട് നമ്മുടെ തൊടികളിലൊക്കെ സാധാരണ ഉള്ള ഒത്തിരി കമുകുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ അതിപ്പം നാടൻ ഐറ്റമല്ലേ.
നമ്മുടെ നാട്ടിൽ ഈ റബ്ബറൊക്കെ വരുന്നതിന് മുമ്പ് കമുകും തെങ്ങും ആയിരുന്നു അല്ലേ
കമുകും തെങ്ങും ആയിരുന്നു ഇവിടുത്തെ ആദായ മാർഗം.
ആദായമാർഗം?
ആ
അതായത് ഒരു 50 വർഷം മുമ്പ് നമ്മുടെ പ്രദേശത്തെ പ്രധാന ആദായമാർഗം എന്ന് പറയുന്നത് തെങ്ങും കമുകുമായിരുന്നു.
തെങ്ങും കവുങ്ങും. അപ്പോൾ നമുക്കറിയാം, പാക്ക് വെട്ടി ശാലകൾ തന്നെ ഇല്ലായിരുന്നു.
അതെ അതെ അതെ.
പാക്ക് വെട്ടി പൊളിച്ചെടുക്കാൻ ആൾക്കാർ ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടായിരുന്നു, ഒരു പറ്റം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ തെങ്ങിപ്പം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക കേരളത്തിൽ നിന്ന്.
തെങ്ങ് ഒത്തിരി കേട് വന്നു പോവുക.
അപ്പോൾ തെങ്ങെല്ലാം കേട് വരുന്നുണ്ട്.
അപ്പോൾ ആളുകളെല്ലാം മനസ്സ് മടുത്തു തെങ്ങ് നടുന്നതിന്.
അപ്പോൾ തെക്കൻ കേരളത്തിലായിരുന്നു ആദ്യകാലത്ത് തെങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പിന്നീട് ഇവിടുന്ന് കുടിയേറ്റം ഉണ്ടായപ്പം മലബാറിനെല്ലാം ആൾക്കാർ കുടിയേറിയപ്പം ഈ തെങ്ങ് കൃഷി അങ്ങോട്ടും വ്യാപിച്ചു. ഇപ്പം ഈ തെക്കൻ കേരളത്തിൽ തെങ്ങയില്ല, റബ്ബർ വന്ന ഒരു തെങ്ങ് വരെ ഇല്ലാണ്ടായി,
ആ, റബ്ബർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പിടിക്കത്തില്ലല്ലോ.
പിടിക്കുകയില്ല. അപ്പോൾ റബ്ബറിൻ്റെ ഇടയ്ക്ക് തെങ്ങുണ്ടാവുകയില്ല ഇതിൻ്റെ ചോല കാരണം.
ബ്ലേഡിനാണ് കണ്ടിരിക്കുന്നത്?
ആ, ബ്ലേഡാ ഏറ്റവും നല്ല ഉപകരണം.
കഴിഞ്ഞ ദിവസം കത്തിക്കാണ് കണ്ടിരിക്കുന്നത് കണ്ടേ.
ആ, കഴിഞ്ഞ ദിവസം ബ്ലേഡ് ഇല്ലായിരുന്നു.
ബ്ലേഡ് ഇല്ലാത്തതുകൊണ്ട്
കത്തിക്ക് അപ്പോൾ കിട്ടിയ ആയുധത്തിനങ്ങ് കണ്ടിച്ചെന്നു.
വല്ലവന് അതിനൊരു ഇതുണ്ടല്ലോ പറയുന്നത്.
ആ, അതിപ്പോൾ നമ്മളിപ്പം വലിയ വല്ലഭനൊന്നും അല്ല, എന്നാലും.
വല്ലവന് പുല്ലും ആയുധം അല്ലേ?
പുല്ലും ആയുധം.
പുല്ലും ആയുധം. അപ്പോൾ കൈ കിട്ടുന്ന എന്ത് സാധനവും ആയുധമാക്കും.
ആ, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യും.
ആ, അപ്പോൾ അങ്ങനെ അടി കണ്ടിച്ച് കളഞ്ഞിട്ട് വേണം അല്ലേ?
അടിയിലത്തെ പ്ലാസ്റ്റിക് കണ്ടിച്ച് കളയണം.
വേര് ഒന്നും പോകരുത്.
വേര് പോകരുത്.
വേര് ആ അടിയിലേക്ക് വേര് വന്നിട്ടുണ്ട് അല്ലേ?
കളയണ്ട, അത് കളയണ്ട. അപ്പം ഇനി ഇങ്ങനെ ഇതിൻ്റെ പകുതി ഭാഗം കണ്ടിക്കും കൂടെ.
ആ, പകുതി മുകളിലേക്ക് കണ്ടിക്കും അല്ലേ?
ആ, താഴേക്ക്.
താഴേക്ക്.
അത് മണ്ണി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഭാഗം അല്ല, മണ്ണി വെച്ച് കഴിഞ്ഞാൽ ബാക്കി കണ്ടിക്കാൻ ചില കണ്ടിക്കേണ്ട ആവശ്യം വരികയില്ല.
പൊക്കിയെടുക്കും. ബാക്കി കണ്ടിക്കുന്നത്. അല്ലാണ്ട് തന്നെ
ആ.
പൊളിച്ചെടുക്കാൻ പറ്റിയേക്കും അല്ലേ?
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.